Celebrating 50 years. Majestic Jewellers.
കൂനൂരിലെ helicopter ദുരന്തത്തിൽ മലയാളി സൈനികനും കൊല്ലപ്പെട്ടു. തൃശൂർ പുത്തൂർ പൊന്നുകര സ്വദേശി പ്രദീപാണ് മരിച്ചത്. ജനറൽ ബിപിൻ റാവത്ത് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിന്റെ ഫ്ലൈറ്റ് ഗണ്ണറായിരുന്നു വാറന്റ് ഓഫീസർ പ്രദീപ്.
പ്രദീപിന്റെ കുടുംബം കോയമ്പത്തൂരിലെ ക്വാർട്ടേഴ്സിലാണ് താമസം. ഏതാനും നാൾ മുൻപ് പ്രദീപ് മകന്റെ പിറന്നാളും അച്ഛന്റെ ചികിത്സാ ആവശ്യത്തിനുമായി നാട്ടിലെത്തിയിരുന്നു. തിരിച്ചെത്തി ജോലിയിൽ പ്രവേശിച്ച് നാലാം ദിവസമാണ് അപകടമുണ്ടായത്. 2004-ൽ വ്യോമസേനയിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച പ്രദീപ് പിന്നീട് എയർ ക്രൂ ആയി തെരഞ്ഞെടുക്കപ്പെടുകയും ഇന്ത്യയിലുടനീളം സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റുകൾക്കെതിരായ ഓപ്പറേഷൻ, ഉത്തരാഖണ്ഡിലും കേരളത്തിലെയും പ്രളയ സമയത്തെ റെസ്ക്യൂ മിഷനുകൾ തുടങ്ങി അനേകം ദൗത്യങ്ങളിലും പ്രദീപ് പങ്കാളിയായി.
വിവരങ്ങൾ ഞങ്ങളിത് കറക്റ്റ് news അറിയുന്നത് ഒരു 5:30-ക്കാണ്. അതിനു മുമ്പ് തന്നെ അവന്റെ ബ്രദറും ഫാദറിനും കൂടി പുറപ്പെട്ടിരുന്നു കറക്റ്റ് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ അവർ പോയി അവിടെ DNA ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. ക്രിമിനേഷനൊക്കെ നാളെ വൈകിട്ടാണ് ഡൽഹിക്ക് ബോഡി കൊണ്ടുപോകണമെന്ന് അറിഞ്ഞത്. അവിടെ പോയിട്ട് ഇനി അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാറ്റർഡേ അല്ലെങ്കിൽ മൺഡേ വരും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നാളെ ഉച്ചയോട് കൂടി അതിന്റെ വ്യക്തമായിട്ടുള്ള.
2018-ലെ കേരളത്തിലെ പ്രളയ സമയത്തും കോയമ്പത്തൂർ വ്യോമസേനാ താവളത്തിൽ നിന്നും രക്ഷാപ്രവർത്തനങ്ങൾക്കായി പുറപ്പെട്ട ഹെലികോപ്റ്റർ സംഘത്തിൽ എയർ ക്രൂ ആയി സ്വമേധയാ ഡ്യൂട്ടി ഏറ്റെടുത്ത് പ്രദീപ് സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒട്ടേറെ ജീവനുകൾ രക്ഷപ്പെടുത്തിയ പ്രദീപ് ഉൾപ്പെട്ട ആ ദൗത്യ സംഘത്തിന് indian പ്രസിഡന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രത്യേക അഭിനന്ദനവും ലഭിച്ചിരുന്നു. ശ്രീലക്ഷ്മിയാണ് പ്രദീപിന്റെ ഭാര്യ. 5 വയസ്സുള്ള ദക്ഷൻ ദേവ്, 2 വയസ്സുള്ള ദേവപ്രയാഗ് എന്നിവരാണ് മക്കൾ.